Hello, welcome back. അപ്പോൾ നമ്മൾ എപ്പോഴും സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന സമയമല്ലേ റമദാൻ്റെ ടൈമിൽ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എപ്പോഴും ബാക്കി ഫില്ലിങ് വരാറുണ്ട്. അപ്പോൾ ആ ഒരു മസാല ചിക്കൻ്റെ ഫില്ലിങ്ങോ ഏത് ഫില്ലിംഗ് ആയാലും നമുക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നല്ല വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, 2 കപ്പ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു ചെറിയൊരു ജാറിലേക്ക് ഒരു 1/4 കപ്പ് തിരുമിയ തേങ്ങയും ഒരു 3 ഉള്ളി, മൂന്നോ നാലോ ചെറിയ ഉള്ളിയും അതിലേക്കൊരു 1/2 ടീസ്പൂൺ ജീരകവും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുക. അത് നമ്മൾ അരിമാവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. കൽമാസിൻ്റെ റെസിപ്പി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ കൽമാസിൽ ഞാനിപ്പോൾ നമ്മൾ സവാള വഴറ്റി അതിനൊരു ഫ്രഷായിട്ടുള്ളൊരു മസാലയല്ല, നമുക്ക് ബാക്കി വന്ന ChickenMasala കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ കൽമാസ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നല്ലപോലെ ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബാക്കി വന്ന ചിക്കൻ്റെ മസാല. അപ്പോൾ ഞാൻ ചിക്കൻ വേവിച്ചതുമുണ്ട്, അതായത് മസാല ആക്കിയതുമുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി നമുക്ക് ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഇതിനൊന്ന് നമുക്കൊരു സ്പൂൺ കൊണ്ട് തന്നെ പൊടിച്ച് തന്നെ എടുക്കാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച ഒരു മാവില്ലേ, അതിനെ നമുക്ക് കുറച്ച് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒരു കുഴി പോലെ ഉണ്ടാക്കി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ചിക്കൻ്റെ മസാല വെച്ച് കൊടുക്കാം. അപ്പോൾ എപ്പോഴും മസാല വെച്ച് കൊടുക്കുമ്പോൾ നിറയെ തന്നെ മസാല അതിനകത്ത് വെച്ച് കൊടുക്കണം. കാരണം നമ്മൾ ഇത് വേവിച്ച് കഴിഞ്ഞതിന് ശേഷം മാവ് നല്ല, അതായത് കഴിക്കുന്ന സമയത്ത് മാവ് കൂടുതലായിട്ട് തോന്നും. അപ്പോൾ അകത്ത് കുറേ ഫില്ലിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇതുപോലെ ബാക്കി വരുന്ന ആ ഒരു മാവ് മുകളിലത്തതും താഴത്തതും കൂടെ ഒന്ന് എടുത്ത് കുറച്ചൊന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് കൽമാസിൻ്റെ ഒക്കെ ആ ഒരു ഷേപ്പില്ലേ അതുപോലെ ദാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തെടുക്കാം. അങ്ങനെ ദാ ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആവിയിൽ വേവിക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്ന ആ ഒരു വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു പാത്രത്തിൻ്റെ മുകളിൽ ഞാനൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ സ്പ്രെഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും അതായത് ഒട്ടിപ്പിടിച്ചിരിക്കാത്ത രീതിയിൽ കുറച്ച് സ്പേസ് ഇട്ടിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ഇപ്പോൾ ഇതാ നല്ലപോലെ ഒരു 15 മിനിറ്റിന് ശേഷമാണ് ഞാനിതാ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മസാല റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇതിനെ നമ്മൾ കൽമാസ് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് എണ്ണയിലിട്ടൊന്ന് അത് എന്താണ് ഒരു മിനിറ്റ് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ മസാല റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ തന്നെ ഇത് നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണയോ അല്ലാതെ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ നേരം എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇട്ട് അതിൻ്റെ ഒരു നമ്മൾ ആ മുളക് പൊടിയുടെ ഒക്കെ ഒരു പച്ച മണമില്ലേ, അതൊന്ന് മാറിയതിന് ശേഷം തന്നെ അതെടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആ ഒരു സമയത്ത് ഭയങ്കര ഹാർഡായിട്ടിരിക്കും.
അങ്ങനെ ഇതാ പഴയ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് Kalmas റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂട് സുലൈമാനിയുടെ കൂടെയൊക്കെ ഇത് കഴിക്കണം കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.